രേണു ഓവറാണ്, അതുപോലെ ആവണ്ട. നിങ്ങൾക്ക് എന്തോ തോന്നുന്നു ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട്? എന്താണ് എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ, അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ? എല്ലാരും കേട്ടല്ലേ?
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. അങ്ങനെ ഇന്ന് കുറച്ച് മുന്നേ കിച്ചുവിൻ്റെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ആ ലൈവ് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. അധികം സമയം കളയാതെ ലൈവിലേക്ക് കടക്കാം. ലൈവിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ renu Sudhi റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന സമയത്ത്, സ്പെഷ്യലി അതിൻ്റെ ഇടയിൽ കൂടി വീണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ വന്ന് കയറിയ സമയത്തൊക്കെ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കിച്ചുവിൻ്റെ മറുപടിയാണ് അവിടെ ഏറ്റവും കൂടുതൽ റെലവൻ്റ് ആയിട്ടിരിക്കുന്നത്. വീടിൻ്റെ വിഷയം, ബാക്കിയുള്ള സംഭവം, ആറ്റിറ്റ്യൂഡ് ചേഞ്ച്, നന്ദി കേട്, പിന്നെ സാമ്പത്തിക പഴയ വിഷയങ്ങൾ, ഇതൊക്കെ അവിടെ നിൽക്കുന്നു. പക്ഷേ ഇവരുടെ ആ ഒരു ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ള അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, പിന്നെ ചില കാര്യങ്ങൾ ഉത്തരം കിട്ടാതെ ഉണ്ടായിരുന്നു. സ്പെഷ്യലി അത് ആ വീണയുടെ തുറന്നു പറച്ചിലാണ്. വീണ വന്ന സമയത്ത് ഞാൻ എൻ്റെ വീഡിയോയിലൂടെയും എന്നെ സെല്ലു ഫോൺ ചെയ്ത സമയത്തും ഞാൻ ഇത്രേ പറഞ്ഞിരുന്നുള്ളൂ, എന്താവശ്യം ഉണ്ടായിരുന്നു ഇപ്പോൾ വരേണ്ടത്, ഇത്ര കാലങ്ങൾക്ക് ശേഷം എന്ത് കാര്യം കൊണ്ടാണ് ഇപ്പോൾ വീണയുടെ ഒരു വരവ് ആവശ്യമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ചില ആൾക്കാർ നമ്മളെ തെറി പറഞ്ഞിരുന്നു. പക്ഷേ അത് വീണ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ രേണു സുധീനെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. രേണുവിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ചിനാണ് വിമർശിച്ചിട്ടുള്ളത്. പിന്നെ വീടിൻ്റെ ആ റിലേറ്റഡ് ആയിട്ടുള്ള നന്ദികേടിനാണ് വിമർശിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വീഡിയോ ചെയ്യുന്ന സമയം, ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞ ഒറ്റ സംഭവമുണ്ട്. അതായത് കിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യക്തി ഏറ്റവും കൂടുതൽ ഒരുപാട് പേർക്ക് കിച്ചുവിനെ ഭയങ്കര ഇഷ്ടമാണ്. കിച്ചു വന്നിട്ട് പറഞ്ഞിട്ടുള്ള വ്യക്തി വന്നിട്ട് കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരുവിധം കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ സ്പെഷ്യലി ഈ Kollam Sudhi യുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഞാൻ പറ പല ഇതിലും പറഞ്ഞു, അതായത് ഇത്ര അധികം മരിച്ചു പോയിട്ടും ഇത്ര അധികം ഗതി കെട്ടിട്ടുള്ളൊരു മനുഷ്യന് ഈ ലോകത്തുണ്ടായിണ്ടാവില്ല. അതായത് മരിച്ചു പോയോടത്ത് സ്വൈര്യമില്ലാത്തൊരവസ്ഥ നമ്മൾ പറയില്ലേ? ഏഹ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പറയണത് എന്താണെന്നുള്ളത്? അതായത് മരിച്ചു പോയോടത്ത് ആ മനുഷ്യന് പത്ത് പൈസ സമാധാനം കിട്ടിയിട്ടുണ്ടാവില്ല കേട്ടോ എന്ന് പറയും. ആ ഒരു അവസ്ഥയിലായിരുന്നു Kollam Sudhi ഉണ്ടായിരുന്നത്. ആക്ച്വലി ഇതിങ്ങനെ പറയണ സമയത്ത് ഇപ്പോൾ രേണു ഇങ്ങനെ എന്തൊക്കെയോ പരിപാടികൾ കാണിച്ചു പോകുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നത് ആ കിച്ചു, പിന്നെ Kollam Sudhi യുടെ മകനാണ്. അവൻ അത്യാവശ്യം വലിയൊരു പത്തിരുപത്തൊന്ന് വയസ്സായി. അവൻ ഈ ഇത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അവൻ മറ്റേമ്മ നടക്കണ മാതിരി അങ്ങനെ ഇങ്ങനെ നടക്കായിരിക്കില്ല. അപ്പോൾ അവൻ അവൻ്റെ അച്ഛനെ കുറിച്ച് പറയുന്ന സമയത്ത് അത്രയധികം വിഷമം ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് പ്രതീക്ഷിച്ചതാണ്. ഇപ്പോൾ അടുത്ത് കിച്ചു ലൈവിൽ വന്നിട്ട് ഇതിനൊരു എക്സ്പ്ലനേഷൻ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയും ചെയ്ത് എക്സ്പ്ലനേഷൻ തരും എന്നുള്ളത്. എന്തായാലും കിച്ചുവിൻ്റെ എക്സ്പ്ലനേഷൻ ആ ഒരു വീഡിയോ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കാരണം വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ കിച്ചു പ്രത്യേകിച്ച് വീണേനെ പറ്റി പറയുന്നുണ്ട്, രേണുവിൻ്റെ കാര്യങ്ങൾ കുറച്ച് പറയുന്നുണ്ട്.
നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ രേണുവിനെ പറ്റി പറയുന്നുണ്ട്, വീണനെ പറ്റി പറയുന്നുണ്ട്, കിച്ചുവിനെ ആരൊക്കെ നോക്കി, ഇങ്ങനത്തെ സംഭവം. കാരണം വേറെ ഒരു സ്ത്രീ ഇടയ്ക്ക് വന്നിട്ട് ഏതൊരു കിച്ചുവിനെ നോക്കി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ കുറേ കാലങ്ങൾക്ക് ശേഷം ആരൊക്കെ ഇതിനെ കൊണ്ടുവരണം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ഒരുപക്ഷെ ചിലപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് അറിയണ്ടായിരിക്കില്ല ഇവരൊക്കെ കൊണ്ടുവരണം. ഇതാരെ കൊണ്ടുവരുന്നുള്ള കാര്യമൊന്നും ഞാൻ പറയണില്ല, പക്ഷെ നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. എന്തായാലും കിച്ചുവിൻ്റെ ലൈവിലേക്ക് പോവാം. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. ലൈവിലുള്ള റെലവൻറ്റ് പോർഷൻസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നാൽ തന്നെ കുറച്ച് അത്യാവശ്യമായിട്ട് കിച്ചു പറയുന്ന കാര്യങ്ങൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ.
വിശ്വസിക്കുക.
എല്ലാവരെയും വിശ്വസിക്കുന്നോണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്.
അച്ഛനെ ഓർത്ത് മാത്രം മതി. അച്ഛനെ ഓർത്ത് മാത്രം മതി. പക്ഷെ ഓർത്താൽ മാത്രം മതി.
അതാണ് ഇപ്പം അച്ഛനാണ് കുറേ ബാഡായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. പാവം എന്തോ ഏതോ
വീട് കൊള്ളില്ല.
ഈ പറയുന്ന ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, ഒന്നിലും അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല ഒന്നും. ഫസ്റ്റത്തെ ആണേലും ഞാനുണ്ടായി, ഒരു സമയം കഴിഞ്ഞപ്പോൾ അതും ഇതായി, രണ്ടാമത് കെട്ടി, അത് തീരെ ഓക്കെ അല്ലായിരുന്നു.
ഇതിപ്പോ പുള്ള പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ.
ഏറ്റവും കൂടുതൽ സുധിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ആരോപണമാണ് ഈ കല്യാണം കഴിച്ചിട്ടുള്ളത്, രണ്ട് കെട്ടി മൂന്ന് കെട്ടി എന്നുള്ളത്. അതിനുള്ള എക്സ്പ്ലനേഷനാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പുള്ളിക്കൊന്നും സെറ്റായിട്ടില്ല. ആദ്യത്തത് വന്നു, അതിൽ ഞാൻ ഉണ്ടായി, അതങ്ങനെ പോയി. രണ്ടാമത് തീരെ സെറ്റായിട്ടില്ല, അതായത് വീണയുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ.
അല്ലേ?
ഉം.
ലൈഫല്ലേ.
എല്ലാ കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ്.
ആ രണ്ടുപേരും
പക്ഷെ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല, എപ്പോഴും വഴക്കായിരുന്നു. രാത്രി രണ്ട് മണിക്ക് വരെ അച്ഛൻ വീട്ടിൽ വന്ന് ഞാൻ ഞാനപ്പം ഇവിടെ നിൽക്കുന്നു, ഇവരുടെ ഒപ്പം നിൽക്കുന്നു.
അതായി.
അവർ രണ്ടുപേരും പോളത്തോടാ, പോളത്തോട്ട് വീട്ടിലായിരുന്നു എന്നുള്ളത്.
അതായത് വീണയുടെ കാര്യമാണ് പറയുന്നത്. ഫുൾ ടൈം വഴക്കായിരുന്നു വീണയും സുധിയും തമ്മിൽ. വീണയുടെ ഇത് പ്രകാരം എന്താണെന്ന് വെച്ചാൽ ഒരു ചാറ്റ് കണ്ടു, രേണു സുധിയുടെ ചാറ്റ് കണ്ടു. ആ കണ്ടത് പ്രകാരം അത്രയും നല്ല രമ്യതയിൽ ഭയങ്കര എന്താ പറയുക സന്തോഷത്തോടു കൂടിയും സമാധാനപരമായിട്ടും കഴിഞ്ഞു കൊടുത്ത സമയത്ത് Kollam Sudhi യുടെ എല്ലാ കാര്യങ്ങളും കാശ് കൊടുത്ത് നോക്കിയിരുന്ന സമയത്ത് renu Sudhi ചാറ്റ് ചെയ്ത് ഈ മറ്റേ സെക്സ് ചാറ്റ് ഉണ്ടായി. ആ ചാറ്റ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങിപ്പോയി. ഞാനൊക്കെ ഒരുപാട് വീണ സപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ കിച്ചുവിൻ്റെ വേർഷൻ എന്ന് പറഞ്ഞാൽ അവന് ഒരു ഓർമ്മയുള്ള പ്രായത്തിലാണല്ലോ. അവൻ്റെ വേർഷൻ എന്താ വെച്ചാൽ ഇവർ തമ്മിൽ അത്രയും പ്രശ്നമായിരുന്നു. വെച്ചാൽ രണ്ട് മണിക്ക് വരെ രാത്രി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളതും, ഇവൻ ഇവിടെ അച്ഛൻ്റെ വീട്ടിലായിരുന്നു, അവർ രണ്ടുപേരും ഒറ്റയ്ക്കായിരുന്നു. അത്രയും അത്രയും ഒരു വേസ്റ്റ് ലൈഫായിരുന്നു, ആ വേസ്റ്റ് ഫേസ് ഓഫ് ലൈഫായിരുന്നു എന്നുള്ളത് കിച്ചുവിന് അതിൽ പറയുന്നുണ്ട് കേട്ടോ.
അല്ലേലും അതാ നല്ലത്. രണ്ട് ഏർ രണ്ടാൾക്കാര് ഒരുമിച്ച് പോകത്തില്ലെങ്കിൽ പറഞ്ഞ് സെപ്പറേറ്റ് ആണ്.
രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. ആ ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പൊ ഇപ്പടുത്ത അമ്മയാണേലും വരുന്നതും.
അല്ലാണ്ട്
യെസ്, ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പോഴത്തെ അമ്മയാണെങ്കിലും വരുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അത് കിച്ചു സമ്മതിച്ചിട്ട് ഇപ്പോഴത്തെ അമ്മയാണെങ്കിലും വരുന്നത്. എനിക്ക് പല സിറ്റുവേഷനിലും ഈ ഒരു ലൈവ് കണ്ട സമയത്ത് എനിക്ക് ഫീൽ ചെയ്തതെന്താ വെച്ചാൽ കിച്ചുവിനിപ്പോഴും കിച്ചു ഇപ്പോഴും രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. That's what I personally felt. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പക്ഷേ വീണയെ കംപ്ലീറ്റ് തള്ളി പറയുന്നു എന്ന് മനസ്സിലാവുന്നു.
മറ്റേ ഇവർ ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ വെച്ചിട്ടുള്ളതല്ല.
കണ്ടോ ഒരു കാര്യം.
അതിന്
അപ്പോൾ കിച്ചുയുടെ വാക്കിന് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ പേഴ്സ്പെക്റ്റീവ് പറയണം. എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഞാൻ പറയാൻ എന്താണ്, ഇവർ ഡിവോഴ്സ് ആവാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുള്ളത് ആ ചാറ്റ് പിടിച്ചതാണ്. ഇതാണല്ലോ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ പറയുകയാണ്, കിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി വന്ന് പറഞ്ഞാൽ തന്നെ ഒരുവിധം കാര്യങ്ങൾ ക്ലിയർ ആവും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം. കിച്ചു പറയുന്നതാണ്, ഒന്നും കൂടി കേൾക്കാം. ഡിവോഴ്സ് ആവാനുള്ള കാരണം ഒരിക്കലും രേണുവല്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കണ്ടോളൂ കേട്ടോ.
അല്ലാണ്ട് മറ്റേ ഇവർ ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ വെച്ചിട്ടുള്ളതല്ല.
യെസ്
അതിന് മുന്നേ ഇങ്ങനായിരുന്നു. എന്നിട്ട് അവർ സംസാരിച്ചു, ഇങ്ങനെ എന്തോ പൈസയുടെ കാര്യമൊക്കെ സംസാരിച്ചു, അങ്ങനെ എത്ര കൊടുത്തു, അങ്ങനെ
യെസ് അതായത് renu Sudhi അല്ല ഡിവോഴ്സിനുള്ള കാരണം എന്നാണ് കിച്ചു പറയുന്നത്. പൈസയുടെ കാര്യങ്ങൾ എന്തൊക്കെ സംസാരിച്ചു, അത് വെച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാവുന്നു കേട്ടോ.
അങ്ങനെ ആ ഒരു ചാപ്റ്റർ അവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത്. ഭയങ്കര സീനായിരുന്നു രേണുവിൻ്റെ സ്റ്റോറി. അതാണ് ഞാൻ ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്നത്.
വീണ് കള്ളം പറയുന്നുണ്ടോ സോഷ്യൽ മീഡിയ?
അപ്പം അച്ഛനിപ്പം എന്താ എന്നെ നോക്കണം, അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നു, അപ്പം ആ രീതിയിൽ പുള്ളി ഇങ്ങനെ ചെയ്തതായിരിക്കും.
അതായത് കിച്ചുവിനെ സുധിക്ക് നോക്കണം, അതുകൊണ്ടാണ് രേണുവിനെ കല്യാണം കഴിച്ചതെന്ന്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, അതായത് Kollam Sudhi renu Sudhi എന്ന് പറയുന്ന വ്യക്തിയെ കല്യാണം കഴിച്ചതിനെ കിച്ചു ന്യായീകരിക്കുന്നു. എനിക്ക് മനസ്സിലാവുന്ന ഞാൻ പറഞ്ഞിട്ടോ. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ എന്നെ ഞാൻ രേണുവിൻ്റെ സൈഡ് നിൽക്കുക തോന്നി തോന്നുന്നുണ്ടാവും. പക്ഷെ ഞാൻ എപ്പോഴും കേട്ടത്, ഞാൻ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്താണ് പറയാറ്. ഞാൻ ആദ്യം തന്നെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇവൻ്റെ വാക്ക് അതിനൊരു വില കൽപ്പിക്കുന്നത്. എൻ്റെ കൂടെ നിങ്ങളും പ്രേക്ഷകരും അതേ പറഞ്ഞിരുന്നു, ഇവൻ വന്ന് പറയണതാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് വളരെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ ഈ സംഗതി പറയുന്നത് കേട്ടോ. എന്ന് വെച്ച് രേണു കാണിച്ച കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നല്ല, വീട് വിഷയത്തിലൊക്കെ നമ്മളെപ്പോഴും കട്ട ഇന്നിപ്പോൾ രാവിലെ ഇന്നിപ്പോൾ പോട്ടെ, വേറെ കാര്യങ്ങൾ പിന്നെ പറയാം. ഇന്നത്തെ ദിവസത്തെ റീൽസും പരിപാടിയും കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോ ചെയ്യാം.
അപ്പം അവർ എന്ന് പറയുമ്പോൾ അവർ വലിയ രീതി, അവർ ഒരു കുഴപ്പമൊന്നുമില്ല, അച്ഛൻ മൊത്തത്തിൽ ഒരു തെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പം മൊത്തത്തിൽ വീഡിയോ വന്നേക്കുന്നത്.
നേരെ അങ്ങ് തിരിഞ്ഞ്.
അതാണ്
യെസ്, വീണയുടെ കാര്യം തന്നെയാണ് പറയുന്നത്. That's what I personally understand. കാരണം എന്താ വെച്ചാൽ വീണ പറയുന്നത് ഇപ്പോൾ അവരെ ഇയാളുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളതാണ്, ശരിക്കും അങ്ങനെ അല്ല എന്നുള്ളത്.
ഇപ്പം ഇവിടെ കൊല്ലത്തുള്ളവർക്ക് അച്ഛൻ്റെ ഒപ്പമുള്ള ഫ്രണ്ട്സിനാണേലും മൊത്തം എല്ലാവർക്കും അറിയാം അതിൻ്റെ സ്റ്റോറി എല്ലാം കാര്യങ്ങളും.
ഇപ്പൊ അല്ല, വേറൊരു രീതി നോക്കുവാണെങ്കിൽ എന്തുവാടാ, എന്തുവാ അവർക്കാർക്കും ഒന്നും കിട്ടുന്നില്ലല്ലോ. അപ്പൊ നീ നീ ആണെങ്കിൽ യൂട്യൂബിൽ വന്ന്
ഇപ്പം ഞാനുള്ളപ്പോ ഞാൻ ഇപ്പം അവര് കല്യാണം കഴിച്ചു എന്നാണേലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു.
ആ
അത്രയും
അതായത് ആ പയ്യൻ മറ്റേ ഒപ്പമുള്ള പയ്യൻ പറഞ്ഞു കേട്ടോ, വേറൊരു സ്ഥിതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും കിട്ടുന്നില്ലല്ലോ നീ യൂട്യൂബിൽ വെച്ച് കാശുണ്ടാക്കുന്ന. അതായത് renu Sudhi അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കി പോകുന്നുണ്ട്, ഇവനും യൂട്യൂബിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്, വീണയ്ക്കോ മറ്റാർക്കോ ഒന്നും കിട്ടുന്നില്ലല്ലോ എന്ന്. വീണ ഈ ലൈവ് കണ്ടു ആവല്ലേ? ഇനി അടുത്ത് വേറെന്ത് സ്റ്റോറി ആയിട്ടാണ് വരുന്നാവോ?
എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
എന്തുവാ അവര് നോക്കുമ്പോ എന്തുവാ, ആ Kollam Sudhi യുടെ വൈഫായാലും ഇപ്പം ആ ഇങ്ങനെ ഒരു ഇത്
ഇപ്പൊ വരും ഇങ്ങനെ കുറെ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ വൈഫാണ് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നു. അപ്പം നിങ്ങളാണേലും എല്ലാവരും അങ്ങനെ ചിന്തിച്ചു പോകത്തുള്ളൂ. അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ന്യൂസ് വരുമ്പോ ഇങ്ങനെ എല്ലാരും വിചാരിക്കത്തുള്ളൂ.
ഇത്രയും നാളും കാണാത്തവരെയൊക്കെ <laughs> വെക്കൊക്കെ പൊങ്ങിയൊക്കെ വരുന്നില്ലേ.
ആ
ഇത്രയും കാലം കാണാത്തവരൊക്കെ ഇപ്പോൾ വന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെ, വേറൊന്നുമില്ല.
ഇതിലെന്നായാലും
അതായത് എൻ്റെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആ ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. ഒരു അഞ്ച് അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലൊരു ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും. ഭയങ്കരമായിട്ട് എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി പതിനൊന്നും പറയുന്നില്ല.
സംഭവം മനസ്സിലായല്ലോ അല്ലേ? ഫുൾ അടിയായിരുന്നു. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടിപ്പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വീണ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
നല്ല വിഷമമുണ്ട് അച്ഛനെ കുറിച്ച് അങ്ങനത്തെ ശരിയായിട്ടുള്ള കാര്യങ്ങളല്ലാതെ കേൾക്കുമ്പോൾ.
how are you
എന്താണ് എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ, എല്ലാരും കേട്ടല്ലേ?
സോറി, ഇതാണ് ഞാൻ ഫസ്റ്റ് പ്ലേ ചെയ്തത്. വീണ മോനെ നോക്കി വെച്ചാൽ അവനെ നോക്കിയത് ആരാന്നുള്ളത് അവൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ കൂടെയാണ് അവൻ ഇപ്പോൾ നിൽക്കുന്നതും.
ഞാൻ പറഞ്ഞുതരാം. ഒരു മൂ മൂന്ന് വയസ്സായപ്പോഴാണ് ഞാൻ അച്ഛനും ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നതും. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ. അച്ഛൻ വരും. അച്ഛൻ അന്ന് ഭയങ്കര ഷൂട്ട്, അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. മൊത്തം എന്നെ നോക്കിയത് ഇവരാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു സ്റ്റോറിയാണ് മൊത്തത്തിൽ.
ഒരു അമ്മയുടെ സ്ഥാനം ഇടയ്ക്കിടയ്ക്ക് വരിക എന്ന് മാത്രമല്ലല്ലോ.
അപ്പം അച്ഛൻ അങ്ങനെ ഒരു ആളായിക്കൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒരു സ്നേഹം കിട്ടായിരുന്നതോ അങ്ങനൊന്നുമില്ല.
ഇല്ലല്ലോ.
എനിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അച്ഛൻ ചെയ്തു തന്നിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ പറയുന്നത് അച്ഛന്റെ മോനാണ്.
പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് അച്ഛനായിട്ട് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് അറിവില്ലാത്ത പ്രായം.
ആ ആ ആ ഒരു സമയത്ത് അച്ഛൻ മരിച്ച എൻ്റെ മൈൻഡിൽ മൊത്തം അതായിരുന്നു. ആ ആ ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ ഓക്കെ ആവാതെ അത്രയും നാൾ ഞാൻ അങ്ങനെ നടന്നുകൊണ്ടിരുന്നത്.
അതിപ്പം
എൻ്റെ കയ്യിൽ നിന്ന് അന്നൊരു തെറ്റ് പറ്റിപ്പോയി.
മിസ്റ്റേക്ക് അത് അത് രണ്ടുപേർക്കും അറിയാം. ഇവനും ഇവന്റെ അച്ഛനുമായിട്ട് അല്ലാതെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ അതും പറഞ്ഞ് കുറെ പേര് വന്നായിരുന്നില്ലടാ.
ഉം.
ആ കാര്യവും പറഞ്ഞ് ഇവ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്.
Kollam Sudhi ആൾക്കാരെ ക്യാഷ് വാങ്ങി പറ്റിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
എന്ന് കേട്ടു Kollam Sudhi ആൾക്കാർ.
ഒരു സമയത്ത് അച്ഛന് ഭയങ്കരമായിട്ട് കടമുണ്ടായിരുന്നു. കാരണം കൊറോണ ടൈമിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, ഒമ്പത് പേരുണ്ടായിരുന്നു. ഒമ്പത് പേരെ ഈ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അ- അല്ലാണ്ട് അച്ഛനൊരു യൂട്യൂബ് ചാനൽ വന്നു തുടങ്ങി. മൊത്തത്തിൽ അച്ഛൻ പെട്ടെന്ന് പോയി. ആ സമയത്ത് ചാനൽ തുടങ്ങി എന്തെങ്കിലും പിടിച്ചേറാന്ന് വിചാരിച്ചപ്പം ലോക്ക്ഡൗണും ആയി.
ആ
മൊത്തത്തിൽ അങ്ങ് പെട്ടു. അതിന്റെ ഷൂട്ടും അവിടെയുള്ള ആൾ- അതിന്റെ ആൾക്കാരും ഞങ്ങളുടെ വീട്ടിൽ സ്റ്റേ ആയിപ്പോയി. അവരെല്ലാവരെയും നോക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അപ്പം കുറച്ച് ഫണ്ടും കാര്യങ്ങളും റോള്.
ആ കുറെ കുറെ ആർട്ടിസ്റ്റുകളാണെങ്കിലും അന്ന് ഞങ്ങളുടെ വീട്ടിലായിരുന്നു മൊത്തം. അവരെല്ലാവരും നോക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
സോ നോക്കി അതിന്റെ പേരിൽ കുറച്ച് കടങ്ങൾ വന്ന്, കടം വന്നെന്ന് പറഞ്ഞിങ്ങനെ പറ്റിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ല.
കുറച്ച് കടങ്ങൾ വന്നു. പറ്റുന്നില്ല ഒരു ഇതാ- ഇതാ-
സങ്കടമായി, വിഷമമായി. ഇതാ എക്സ്ക്ലൂസീവ് ലൈവിൽ കിച്ചു കരയും. ഉടനെ ഉടനെ കണ്ണുനീരിൽ
പോടാ പോടാ. ആ എന്താ പുള്ളിയെ കുറിച്ച് പറയാൻ മാത്രം എനിക്കൊരു വിഷമം വരുന്നത്. ഒന്നും ചെയ്തിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാരും ഇങ്ങനെ കുറെ സ്നേഹിച്ച് അത് മാത്രം അറിയായിരുന്നു.
അല്ല, രണ്ടു ദിവസം മുന്നേ ഒക്കെ ചെയ്ത വീഡിയോസ് വെച്ചിട്ട് കൊല്ലം സുധീനെ ഫിനാൻഷ്യൽ സ്ഥിതിയിൽ വളരെ മോശമായിട്ട്, പിന്നെ കടുത്ത മദ്യപാനി പ്ലസ് സ്ത്രീ വിഷയം കൂടി വന്ന സമയത്ത് ഒരു എന്താ പറയുക, അത്രയും മോശപ്പെട്ടൊരു ജീ വ്യക്തിയാണ് ജീവിച്ചിരുന്ന സമയത്ത് ഇയാൾ ഉണ്ടായിരുന്നെന്നുള്ളതാണ് ഏകദേശം സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അതിന് റീസൺ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകൾ തന്നെയാണ്, അയാളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള സ്ത്രീകൾ തന്നെയാണ് അതിന് കാരണം. ഈ പയ്യനെന്ത് പഠിച്ചു ആ ചങ്ങായി?
മോൻ്റെ ഫാസ്റ്റ് ഫുഡ് വാങ്ങിത്തരുന്നതിൽ എന്താണ്
അതായത് ഫാസ്റ്റ് ഫുഡ് വാങ്ങിക്കൊടുക്കുന്നതിൽ എതിർപ്പുണ്ടായിരുന്നു വീണയ്ക്ക് എന്നുള്ളൊരു സംഗതി വന്ന് പറഞ്ഞല്ലോ, അതിനുള്ള മറുപടിയാണ് കേട്ടോ.
വായിച്ചടാ. മോൻ ഫാസ്റ്റ് ഫുഡ്
ഫാസ്റ്റ് ഫുഡ് വാങ്ങി തരുന്നതിന് വഴക്കിട്ട് എന്ന് വീണ പറഞ്ഞപ്പോൾ മനസ്സിലായി.
അതാണ് ഒന്ന് ഒരു മൊത്തത്തിൽ അങ്ങോട്ട് ഇതില്ലായിരുന്നു. ഞാനുള്ള കാരണം തന്നെ കുറെ ആൾക്കാർ കളഞ്ഞിട്ടുണ്ട് പറയുന്നില്ല.
ഉം. അതാണ് വെടിയും പുകയും യുദ്ധവും സംസാരവും. അയ്യോ.
ഉണ്ടായിരുന്നൊരു വേസ്റ്റ് ലൈഫായിരുന്നു എനിക്ക് ആ സമയത്ത്.
ഉണ്ടായിരുന്നതിൽ വേസ്റ്റ് സമയം ലൈഫായിരുന്നു ആ സമയത്ത് പറഞ്ഞാൽ വീണുള്ള സമയത്ത് കേട്ടോ ആണ് മനസ്സിലാവുന്നത്.
എന്ത് എനിക്ക് ആ സമയത്തൊന്ന് ഞാൻ ഒരു കു- കുഞ്ഞിലേറ്റെ സുധിക്കുട്ട സുധിക്കുട്ട എന്നുള്ള രീതിയിലായിരുന്നു അവിടെ വിളിച്ചോണ്ടിരുന്നത്.
ഉം.
എനിക്ക് അങ്ങനെ പോലും വിളിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആ.
അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ടായോ? ആ ആ ആ സുധിക്കുട്ട സുധിക്കുട്ട എന്നാണ് അന്ന് അച്ഛനെ വിളിച്ചിരുന്നത്. അതുപോലും വിളിക്കാൻ സമ്മതിച്ചിരുന്നില്ല വീണാന്ന്, മിസ്സസ് വീണ. അത് ശരി.
ഇതിനൊക്കെ കാരണം രേണുവാണ്.
ഏ അങ്ങനെയൊന്നും പറയുന്നില്ല.
ഏയ് എന്തൊക്കെ അത് പാവം കുറെ വീഡിയോ ഇട്ടിങ്ങനെ
ആ ആർക്കും ഒരു ശല്യം ഇല്ലാതെ പോവുക.
ഉം ഇങ്ങനെ ഓരോ വീഡിയോ കാണുമ്പോ ഓരോന്നിങ്ങനെ പറഞ്ഞു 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 നിൽക്കും.
എന്റേതായ ഒരു വഴി ആ ആ ചെയ്യുന്നേ ഉള്ളൂ. കേട്ടെ.
ഓക്കെ, അപ്പോൾ ഇവിടെ കൊണ്ട് എനിക്ക് മനസ്സിലായെന്തറിയോ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീണയെ കംപ്ലീറ്റ് ആയിട്ട് കിച്ചു തള്ളി പറഞ്ഞിട്ടുണ്ട്, രേണുവിനെ പറഞ്ഞിട്ടില്ല. കാരണം രേണുവാണ് ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞപ്പോൾ കിച്ചുവിൻ്റെ മറുപടി ഈ ഒരു വിഷയത്തിൽ അവൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള കാര്യങ്ങളിൽ കിച്ചുവിൻ്റെ മറുപടി ഇതാണ്, അതിങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് പോകുന്നു പാവം എന്നാണ് രേണുവിനെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
എന്താടാ വായിച്ചേ? ചുരുക്കം പറഞ്ഞ മോനെ അച്ഛനെ ഒഴിച്ച്.
അച്ഛനെ അഴിച്ച് വന്നു കയറിയവന്മാര് ഒരു ബാധ്യതയായിട്ടുണ്ട്. Good good question.
Yes, അപ്പോൾ ഇതായിരുന്നു ലൈവിലുള്ള പ്രസക്ത ഭാഗങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇതെന്തുകൊണ്ടാണ് ഞാൻ എടുത്തിട്ട് ഈ ഒരു പോർഷൻ ഡയറക്റ്റായിട്ട് ലൈവിൽ നിന്ന് റിയാക്ട് ചെയ്തതെന്നറിയോ? നമ്മൾ ഇത്രയും ദിവസം ഞാൻ ഈ renu Sudhi റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ കിച്ചു റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്ത സമയത്ത് നമ്മൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഞാനൊക്കെ എനിക്ക് തോന്നുന്നത് കറക്റ്റായിട്ട് നമ്മൾ ചോദിച്ചിട്ടുള്ള അതേ ക്വസ്റ്റ്യൻസിനാണ് കിച്ചുവിൻ്റെ ഭാഗത്തുനിന്നുള്ള മറുപടി ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇതുവരെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് കിച്ചുവിൻ്റെ പേഴ്സ്പെക്റ്റീവ് എന്താണ്, എന്താണ് അവന് പറയാനുള്ളത് ഈ ഒരു കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് എന്നുള്ളതിന് എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ഉത്തരങ്ങൾ കിട്ടി അവൻ്റെ ഭാഗത്ത് നിന്ന്. ഇനിയൊരു ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും തോന്നുന്നില്ല. എന്തായാലും renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടോപ്പിക് ഇവിടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. എനിക്കും തന്നെ തോന്നുന്നത് ഫസ്റ്റ് ആ ഒരു ചാൻസിൽ രേണു ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷേ എന്ത് വന്നാലും നെക്സ്റ്റ് സ്റ്റേജിൽ രേണു എടുക്കാതിരിക്കില്ല. പക്ഷെ കുറച്ചും കൂടി ഒന്ന് വല്ല വൈൽഡ് കാർഡോ കാര്യങ്ങളൊക്കെ ആയിട്ടാവും കയറുന്നത്. എന്തായാലും ഇത്രയുള്ള വീഡിയോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.